വളർത്തുമൃഗങ്ങളായി വളർത്തുന്ന Rottweiler, bulldog, pit bull terrier എന്നിവയുൾപ്പെടെ ആക്രമണകാരികളായ നായ ഇനങ്ങളെ നിരോധിച്ച് കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ ക്ഷീര മന്ത്രാലയം. Pitbull terrier, American bulldog, Rottweiler തുടങ്ങി 20-ൽ അധികം നായ്ക്കളുടെ ഇറക്കുമതിയും വിൽപ്പനയുമാണ് നിരോധിച്ചത്. ഈ നായ്ക്കളുടെ വിൽപ്പനയ്ക്കും പ്രജനനത്തിനും ലൈസൻസോ പെർമിറ്റോ നൽകുന്നതിൽ നിന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ വിട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെട്ട് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് എല്ലാ സംസ്ഥാനങ്ങൾക്കും കത്തയച്ചു. വളർത്തുമൃഗങ്ങളായി വളർത്തുന്ന ഈ ഇനങ്ങളിൽപ്പെട്ട നായ്ക്കളുടെ പ്രജനനം തടയുന്നതിന് വന്ധീകരണം ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്കാണ് കത്ത് നൽകിയത്. ഈ ഇനം നായകൾ മനുഷ്യജീവന് അപകടകാരികൾ ആണെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് കണക്കിലെടുത്ത് ആണ് കേന്ദ്ര സർക്കാരിന്റെ നടപടി. നിരോധിച്ച നായ്ക്കളുടെ ഇനങ്ങൾ: Pitbull Terrier, Tosa Inu, American Staffordshire Terrier, Fila Brasileiro, Dogo Argentino, American Bulldog, Boerboel, Kangal, Central Asian Shepherd Dog, Caucasian Shepherd Dog, South Russian Shepherd Dog, Tornjak, Sarplaninac, Japanese Tosa, Mastiffs, Rottweiler Terrier, Rhodesian Ridgeback, Wolf Dog, Canario, Akbash, Moscow Tor, Cane Corso എന്നിവയും ബാൻഡോ എന്നറിയപ്പെടുന്ന തരത്തിലുള്ള എല്ലാ നായ്ക്കളും വിലക്കിയവയിൽ ഉൾപ്പെടുന്നു. ഇങ്ങനെ 20-ൽ അധികം ഇനത്തിൽപ്പെട്ട നായ്ക്കളുടെ ഇറക്കുമതിയും വിൽപ്പനയുമാണ് കേന്ദ്രം വിലക്കിയത്. ഇവയുടെ സങ്കര ഇനങ്ങളെയും വിലക്കിയിട്ടുണ്ട്. Legal Attorneys and Barrister Law Forum എന്ന സംഘടന ഉൾപ്പെടെ ചില വിഭാഗം നായകളെ നിരോധിക്കണമെന്നും ഈ നായ്ക്കളെ വളർത്തുന്നതിന് ഇതുവരെ അനുവദിച്ച ലൈസൻസുകൾ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് അപകടകാരികളായ ഇനം നായ്ക്കളെ നിരോധിക്കണം എന്ന ആവശ്യത്തിൽ തീരുമാനം എടുക്കാൻ കേന്ദ്ര സർക്കാരിനോട് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു.